ഡബിൾ ഡെക്കർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു അപ്പർ ഡെക്കാണ്. ശരിക്കും ഈ ഒരു ട്രെയിനും വന്ദേ ഭാരത് എക്സ്പ്രസ്സും തമ്മിൽ ഏകദേശം അരമുക്കാൽ മണിക്കൂറിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. വേസ്റ്റ് ടൊമാറ്റോ സൂപ്പാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വേസ്റ്റായിട്ടുള്ള ടൊമാറ്റോ സൂപ്പാണ്.
And double decker is a good train. It's not that much spacious, but it's a good train.
Definitely you will find it very uncomfortable to travel in the lower deck.
ഇന്ന് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ഏറ്റവും മനോഹരമായ ട്രെയിനുകളിൽ ഒന്നിലാണ്. എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Bangalore സിറ്റി റെയിൽവേ സ്റ്റേഷനിലാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ Bangalore ഇലേക്ക് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ലുക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ IRCTCയുടെ ഒരു ഫുഡ് കോർട്ട് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭക്ഷണം വില കുറച്ച് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഞാനിവിടുന്ന് ഫുഡ് ട്രൈ ചെയ്തിരുന്നു. എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. ഇവിടെ ഒരു ചെറിയൊരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ട്രെയിനുകളുടെ സമയവും മറ്റു വിവരങ്ങളെല്ലാം തന്നെ അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് അകത്തേക്ക് കയറുവാനായിട്ട് മൂന്നോ നാലോ എൻട്രികൾ അവൈലബിൾ ആണ്. ടിക്കറ്റ് കൗണ്ടറും റിസർവേഷൻ കൗണ്ടറും എല്ലാം തന്നെ പുറത്താണ്. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേര് അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് ഇരിക്കുകയും കിടക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ വളരെ നല്ല രീതിയിലാണ് ഈ ഒരു സ്റ്റേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ക്ലീനിങ് സ്റ്റാഫിനെയൊക്കെ നമുക്ക് അവിടെയും ഇവിടെയുമായിട്ടൊക്കെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. ഇതിനോട് ചേർന്ന് ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വെയിറ്റിംഗ് റൂമുകളും അതോടൊപ്പം തന്നെ ഭക്ഷണശാലകളും. ഇവിടെ ലെഫ്റ്റ് സൈഡായിട്ടൊരു AC prepaid waiting lounge ഉണ്ട്. ഒരു മണിക്കൂറിന് വെറും 15 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. സോ അത്യാവശ്യം നമുക്ക് ഫ്രഷപ്പ് ആവാനും മറ്റു കാര്യങ്ങൾക്കും ഈ ഒരു വെയിറ്റിംഗ് ഹാൾ ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം 10ഓളം പ്ലാറ്റ്ഫോമുകളാണ് Bangalore സിറ്റി റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അപ്പോൾ ആ പ്ലാറ്റ്ഫോമുകളിലേക്ക് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രിഡ്ജ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മിക്ക പ്ലാറ്റ്ഫോമുകളിലും ഇതുപോലെ എസ്കലേറ്ററുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് കയറുവാനും താഴോട്ട് ഇറങ്ങുവാനും നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഈ കാണുന്നത് ഡബിൾ ഡെക്കർ കോച്ചുകളാണ്. പക്ഷെ നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഈ ഒരു ട്രെയിനിലല്ല. ശരിക്കും ഞാൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നപ്പോൾ ദൂരെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഒരു ട്രെയിനാണ് chennai യിലേക്ക് പോകുന്നതെന്ന്. പക്ഷേ ഇത് Bangalore ഇൽ നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന ഉദയ് എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനാണ് കേട്ടോ.
ഈ കാണുന്നത് chennai യിൽ നിന്നും Bangalore ഇലേക്ക് വരുന്ന ബൃന്ദാവൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് സെക്കൻഡ് സീറ്റിംഗായിട്ട് വരുന്ന ട്രെയിനാണ്. അപ്പോൾ ഈ ട്രെയിനിൽ നമുക്ക് ജനശതാബ്ദിയിലൊക്കെ ബുക്ക് ചെയ്യുന്നത് പോലെ ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ട്രെയിൻ കൂടിയാണ്. ഈ ഒരു ട്രെയിനിനകത്ത് ഈ പറഞ്ഞതുപോലെ ഡബിൾ ഡെക്കർ കോച്ചുകളോടൊപ്പം നോർമൽ ചെയർ കാറുകളുള്ള കോച്ചുകളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഫെയറിൽ AC ഇല്ലാതെ യാത്ര ചെയ്യണം എന്നുള്ളവർക്ക് ആ രീതിയിലും ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റും. അതാണ് കോയമ്പത്തൂരിൽ നിന്നും Bangalore വരെ പോകുന്ന ഉദയ് എക്സ്പ്രസ്. അപ്പോൾ ഞാനിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിനാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലാറ്റ്ഫോം ഒരു രീതിയിൽ ഞാൻ കണ്ടുപിടിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ Bangalore ഇൽ നിന്നും chennai വരെ പോകുന്ന double decker express. അപ്പോൾ ഈ ട്രെയിനിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കോച്ചുകളിലെല്ലാം തന്നെ പരസ്യങ്ങൾ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുകയാണ്. കൂടുതലും രാംരാജ് എന്ന് പറയുന്ന കമ്പനിയുടെ പരസ്യമാണ് നമുക്ക് ഈ ട്രെയിനിൽ കാണുവാനായിട്ട് സാധിക്കുക. നമ്മുടെ ജയറാമേട്ടൻ താണ്ടി നിപ്പുണ്ട്. ഈ കാണുന്നത് ഒരു പാൻട്രി കാറാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം ചെയർ കാറായിട്ടും ബാക്കി പകുതി ഭാഗം പാൻട്രി കാറുമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. Coach number C5. തൊട്ടിപ്പുറത്ത് നമ്മുടെ KGFലെ യാഷാണ്. അപ്പോൾ ഇവരുടെ കൂടെയാണ് ഞാനിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ട്രെയിനിൻ്റെ അകത്തെ കാഴ്ചകൾ എന്താണെന്നുള്ളത് നോക്കാം.
ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ premium train ടോയ്ലറ്റ് എന്ന് പറയുന്നത്. ഒരു ഹാൻഡ് വാഷ് വെച്ചിട്ടുണ്ട്. പക്ഷേ വളരെ പഴക്കം ചെന്ന ഒരു ടോയ്ലറ്റാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പെയിൻ്റൊക്കെ ഇളകിപ്പോയി ദ്രവിച്ചിരിപ്പുണ്ട്. എങ്കിലും തിരക്കേടില്ലാതെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മിറർ കണ്ടാലും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും ഇതിൻ്റെ പഴക്കം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ടാപ്പിൽ ഇപ്പോൾ വെള്ളം വരുന്നുണ്ട്. ആരോ ഒരാൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് വന്ന് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് 139 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നമുക്ക് ലഭിക്കുന്ന സൗകര്യങ്ങളും സർവീസുകളുമാണ്. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം, സർവീസ് ലഭ്യമാണ്. ഈ ഒരു Bangalore സിറ്റി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ വളരെ ക്ലീറ്റ് ആൻഡ് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Bangalore ഇൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്കാണ് ഈ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കൃത്യം 2:30 ആയിട്ടുണ്ട്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. chennai യിലേക്കുള്ള നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും ട്രെയിൻ വളരെ പതുക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ലെവൽ ക്രോസിങ്ങുകളുള്ള ഒരു സ്റ്റേഷൻ കൂടിയാണ്. നമുക്കങ്ങ് അകലെയായിട്ട് Bangalore നഗരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Bangalore ഇൽ നിന്നും അധികം ആളുകളൊന്നും തന്നെ കയറിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കോച്ചിൽ മിക്ക സീറ്റുകളും ഇപ്പോൾ കാലിയായിട്ടാണ് കിടക്കുന്നത്. വരും സ്റ്റേഷനുകളിൽ നിന്നും ആൾ കയറുമെന്ന് വിചാരിക്കുന്നു. ഇവരാണ് ഈ ഒരു ട്രെയിനിലെ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഓരോ ടോയ്ലറ്റും മറ്റും ക്ലീൻ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഇവരുടെ മാനേജർക്ക് അയച്ചു കൊടുക്കും. ഇപ്പോൾ നമ്മൾ Bangalore കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ ഇവിടെ നിന്നും ഇഷ്ടം പോലെ ആളുകൾ ഈ ട്രെയിനിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു കോച്ചിലെ സീറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പർ ഡെക്ക് എന്ന് പറയുന്ന മുകൾ ഭാഗവും അതുപോലെ തന്നെ ലോവർ ഡെക്ക് എന്ന് പറയുന്ന താഴ്ഭാഗത്തും സീറ്റുകൾ വ്യത്യസ്തമായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഡബിൾ ഡെക്കർ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു അപ്പർ ഡെക്കാണ്. കാരണം ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ട്രെയിൻ മൂവ് ആവുന്നത് അറിയത്ത് പോലുമില്ല. വളരെ കംഫർട്ടബിളാണ്. നമ്മൾ സീറ്റെല്ലാം തന്നെ ജനശതാബ്ദിയിലുള്ളത് പോലത്തെ നോർമൽ സീറ്റ് തന്നെയാണ്. നോർമൽ AC chair കാറിൽ വരുന്ന സീറ്റ് തന്നെയാണ്. മറ്റു വലിയ പ്രത്യേകതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇവിടെ ഈ ഒരു ട്രെയിനിൽ ലോവർ ഡെക്കിലാണ് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സീറ്റ് കിട്ടുന്നതെങ്കിൽ കുറച്ച് അസൗകര്യം ഉണ്ടായിരിക്കും. കാരണം അത് ഭയങ്കരമായിട്ടൊരു കംഫർട്ട് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ നോർമൽ രീതിയിൽ മറ്റു ട്രെയിനുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ശരിക്കും നല്ലൊരു ട്രെയിൻ തന്നെയാണ്. ഓൺ ടൈമാണ്, കൃത്യസമയത്ത് തന്നെ ഇതൊരു ഓടി എത്താറുണ്ട്. അപ്പോൾ ഈ ട്രെയിനിന് തൊട്ട് പിറകെ ആയിട്ടാണ് നമ്മുടെ vande bharat express, അതായത് mysuru ഇൽ നിന്നും chennai വരെ പോകുന്ന vande bharat express വരുന്നത്. ട്രെയിനിൽ AC ചെയർക്കാറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 560 രൂപയാണ്. അപ്പോൾ നോർമൽ കേസിൽ ഞാനിപ്പോൾ 2 ദിവസം മുമ്പാണ് ഈ ഒരു ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ എനിക്ക് ടിക്കറ്റ് കൺഫേം ആയിട്ട് തന്നെ കിട്ടി. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ സീറ്റുകളെല്ലാം തന്നെ ഫുള്ളാണ്. പക്ഷേ നിങ്ങൾക്ക് അഥവാ ടിക്കറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും തത്കൽ വഴി ട്രൈ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ട്രെയിനിലെ സീറ്റ് കിട്ടും. അപ്പോൾ ഏകദേശം 10 ചെയർ കാർ കോച്ചുകളാണ് ഈ ഒരു ട്രെയിനിൽ വരുന്നത്. നോർമലായിട്ട് ജനറലായിട്ടുള്ള സീറ്റുകളൊന്നും തന്നെ അവൈലബിൾ അല്ല.
2013 ഈ ഒരു ട്രെയിൻ ആദ്യമായി സർവീസ് നടത്തുന്നത്. ട്രെയിൻ ഇപ്പോൾ KR പുരം റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്നും ഒരുപാട് പേര് ട്രെയിനിലേക്ക് കയറുന്നുണ്ട്.
ശരിക്കും ഈ ഒരു ട്രെയിനും വന്ദേ ഭാരത് എക്സ്പ്രസും തമ്മിൽ ഏകദേശം അരമുക്കാൽ മണിക്കൂറിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ വന്ദേ ഭാരത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രീമിയം ക്വാളിറ്റി നമുക്ക് എന്തായാലും ഫീൽ ചെയ്യും. പിന്നെ അതിന് സ്റ്റോപ്പ് കുറവാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിന് ഓൾമോസ്റ്റ് മിക്ക പ്രധാന സ്റ്റോപ്പുകളിലും നിർത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്ദേ ഭാരതിന് കൊടുക്കുന്ന അതേ സ്റ്റോപ്പുകളാണ് ഈ ഒരു ട്രെയിനും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്രയും സമയമെടുത്ത് തന്നെ chennai യിലേക്ക് ഈ ഒരു ട്രെയിനിനും ഓടി. എത്ര? വേസ്റ്റ് ടൊമാറ്റോ സൂപ്പാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വേസ്റ്റായിട്ടുള്ള ടൊമാറ്റോ സൂപ്പാണ്. ഞാൻ ഇതിന് മുമ്പ് ജനശതാബ്ദി ശതാബ്ദി ട്രെയിനുകളിൽ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ ടൊമാറ്റോ സൂപ്പ് എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര കാര്യമായിട്ട് വാങ്ങി കുടിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ ഒരു സൂപ്പ് എൻ്റെ കംപ്ലീറ്റ് എക്സ്പെക്റ്റേഷനെയും തകർത്തടിഞ്ഞു കളഞ്ഞു. വളരെ മോശം, ചുമ്മാ കുറേ മസാല ഇട്ട് മിക്സ് ചെയ്തിട്ട് എന്തോ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
So I travel to Bangalore every year for my summer vacation, and I don't wish to leave Bangalore right now because Bangalore has the best weather. Chennai has the worst weather right now. But since I live in Chennai, I have to go back because of my schooling and all that. So, and double decker is a good train. It's not that much spacious, but it's a good train.
Ambience and all is all good. So yeah, thank you.
South ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ഒന്നായ ജോലാർപേട്ട റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്നും പല റൂട്ടുകളിലേക്ക് ഒരുപാട് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഡബിൾ ഡെക്കർ എക്സ്പ്രസ്. ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ എന്നറിയപ്പെടുന്ന WAP7 ആണ് ഈ ഒരു ട്രെയിൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ജോലാർപേട്ട ജംഗ്ഷനിലെ ട്രെയിൻ കുറച്ചു നേരം പിടിച്ചിടും. കാരണം ഇതിന് ശേഷം Bangalore ഇൽ നിന്നും പുറപ്പെടുന്ന vande bharat express ഈ ഒരു സ്റ്റേഷനിൽ വെച്ച് നമ്മുടെ ഡബിൾ ഡെക്കർ എക്സ്പ്രസിനെ ക്രോസ് ചെയ്യുന്നതാണ്. mysuru ഇൽ നിന്നും chennai വരെ പോകുന്ന vande bharat express ആണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഹോണടി എന്ന് പറയുന്നത് ഒരു രക്ഷയുമില്ല, നമ്മുടെ ചെവിക്കല്ലടിച്ചു പോകും, അത്രയ്ക്ക് സൗണ്ടാണ്. അപ്പൊ ഈ ഒരു ട്രെയിനിന് ജോലാർപേട്ട സ്റ്റോപ്പില്ല. ഇനി അടുത്ത വരുന്നത് കാട്ട്പാടിയാണ്. അപ്പം Bangalore കഴിഞ്ഞ് കഴിഞ്ഞാൽ കാട്ട്പാടിയിലാണ് ഈ ഒരു ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. പക്ഷെ ഇന്ന് ഏകദേശം അരമണിക്കൂറോളം ലേറ്റായിട്ടാണ് ഈ ഒരു ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ട്രെയിൻ ഇപ്പോൾ കാട്പാടി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള south ഇന്ത്യയിലെ ഒരു railway സ്റ്റേഷനാണ് ഈ Katpadi junction.
I've been traveling on this train very closely right from its inception day. As Shameer said, there are certain decks which is comfortable to travel in certain areas. It's not so comfortable. Particularly upper deck is okay. Lower deck, luggage space wise is not at all good, very cramped, and people who are 6-footers definitely will find it very uncomfortable traveling the lower deck. And as far as the food is concerned, it's okay. Normal Indian food. If you can adjust to what sort of food you get on the journey, travel and other things, it's okay. You can't get a grade 1 food, but it's okay. And that's why I prefer to carry my own home food whenever it's possible. Cleanliness wise, it is okay. They maintain it very good. And any complaint is reported, it is immediately attended to. Shameer has also lodged one complaint today about the soup. It was <laughs> attended immediately because they didn't want to name to get spoiled. Otherwise, okay.
അങ്ങനെ അവസാനം നമ്മൾ chennai railway station എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ 8:35-നാണ് ഈ ഒരു ട്രെയിൻ ഇവിടെ എത്തിച്ചേരേണ്ടിയിരുന്ന സമയം. പക്ഷേ ഇപ്പോൾ സമയം 8:45 ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇന്ന് ലേറ്റായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ chennai യിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ട കാഴ്ച ഇതാണ്. 2 രൂപ മുതൽ നമുക്ക് ഈ ഫിൽട്ടർ ചെയ്ത മിനറൽ വാട്ടർ നമുക്കിവിടെ കിട്ടും. സ്വന്തം കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് കിട്ടും. നമ്മുടെ നാട്ടിലും ഇങ്ങനൊരു സംവിധാനം ഉണ്ടായിരുന്നതാണ്, പക്ഷേ അത് ആരൊക്കെയോ ചേർന്നത് പൂട്ടിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഈ chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഏതൊരു പാവപ്പെട്ടവനും പണക്കാരനും അവരുടേതായിട്ടുള്ള രീതിയിൽ ജോലി ചെയ്യുവാനും ജീവിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു നഗരമാണ് ഈ chennai എന്ന് പറയുന്നത്. അത് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ നമുക്ക് ആ ഒരു കാര്യം അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ Bangalore ഇൽ നിന്നും chennai വരെയുള്ള ഡബിൾ ഡെക്കർ എക്സ്പ്രസ്സിലെ എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ, ശുഭയാത്ര.
12434 Rajdhani Express coming from Nizamuddin will arrive shortly on platform number 1.